ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ പുഴയിലെ വെള്ളത്തിൻ്റെ അപ്ഡേഷനുമായി വന്നതാണ്. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വെള്ളം വന്നത് ഈ ഒരു ഏരിയയിലാണ്. എന്നാൽ വെള്ളം ദാ അങ്ങ് ദൂരെ പോയിട്ടുണ്ട്. പക്ഷേ മഴ ഇന്നലെ മുതൽ വൈകുന്നേരം തൊട്ട് തുടങ്ങിയത് കൊണ്ട് വീണ്ടും വെള്ളം കയറുകയാണ്. അതായത് ഈ ഒരു സ്റ്റെപ്പിൽ 4 സ്റ്റെപ്പ് വരെ കണ്ടിരുന്നു കേട്ടോ ഇന്നലെ. ഇന്ന് ഈ സ്റ്റെപ്പ് കണ്ടിരുന്നതിന് താഴെയായിരുന്നു വെള്ളം. എന്നാൽ ഇപ്പോൾ ഇതാണോ 2 സ്റ്റെപ്പിലേക്ക് എത്തപ്പെടുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലാണെങ്കിൽ നല്ല കലങ്ങിയ വെള്ളം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട്, ഇന്ന് സുബിക്ക് മഴ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ തൊട്ട് മഴ നിന്നിരുന്നു. എന്നാൽ മൂടിക്കെട്ടി ആകാശത്തിലൂടെ ഇങ്ങനെ കാർമേഘം ഇങ്ങനെ ഒഴുകി പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പോകുന്ന കാർമേഘമൊക്കെ മറ്റു പല സ്ഥലത്തും മഴ പെയ്യുന്നുണ്ടാവും. എന്നാൽ ആ വെള്ളമെല്ലാം ഇതിലൂടെ തന്നെ ഒലിച്ചു വരണം. ഈ ഏരിയയിൽ മഴ ഇല്ലെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് 200 കിലോമീറ്ററോളം കടലുണ്ടിപ്പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ വൃഷ്ടിപ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ മഴ പെയ്താൽ തന്നെ ആ വെള്ളം ഈ ഒരു വഴിയിലൂടെ തന്നെ കടലിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ ഇതാക്കണു കാർമേഘം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മലമിലും അവിടെ ഇവിടെയൊക്കെയായിട്ട് പെയ്ത് ചോരുന്നുണ്ടാവും. എന്നാൽ ആ വെള്ളമാണ് ഇങ്ങനെ പുഴയിലൂടെ ഒഴുകി വരുന്നത്. ഇപ്രാവശ്യം വിചാരിച്ച അത്ര വെള്ളം കുറഞ്ഞു പോണില്ല. സാധാരണ ഒരു വെള്ളം വന്ന് വെള്ളം അങ്ങട് താന്ന് പോവും, പിന്നെയും മഴ അടിച്ച് പെയ്യൽ തുടങ്ങും, വീണ്ടും കയറി വരും. അങ്ങനെയുള്ള സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പ്രാവശ്യം വെള്ളം അങ്ങട് കുറഞ്ഞു പോകുന്നില്ല. അതായത് അപ്പം നോർമലി എല്ലാ ടൈമിലും മഴ പെയ്യുന്നുണ്ട്, ഇവിടെ അല്ലെങ്കിലും മറ്റു പല സ്ഥലത്ത് ആയിട്ട്. അതുകൊണ്ടാണ് വെള്ളം താഴാത്തത്. ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വരൾച്ചയായിരുന്നു. പക്ഷേ പുഴയിൽ വെള്ളം താഴുന്നില്ല. മുകളിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ വന്ന് വന്ന് പുഴ എപ്പോഴും നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ വരെ വെള്ളമെത്തി. അതേസമയം അതേ ടൈമിൽ ഇവിടെ 10 സ്റ്റെപ്പൊക്കെ കാണാറുണ്ട്. ഇവിടെ 18 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അതിൽ 10 സ്റ്റെപ്പൊക്കെ കാണാറുണ്ടായിരുന്നു. അവിടെ ആ ഒരു ടൈമിലാണ് ഇവിടേക്ക് വരെ വെള്ളം എത്തിയത്. രണ്ടാമത്തെ പ്രാവശ്യം ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷം ആ റോഡ് ഇതിലുള്ള വാഹനം കാറുകൾക്കൊക്കെ പോകുന്നത് തടസ്സപ്പെട്ടിരുന്നു. ബൈക്കിന് കുറച്ച് റിസ്ക് എടുത്ത് പോകാനും കഴിഞ്ഞിരുന്നു. അപ്പോൾ വീണ്ടും വെള്ളം ചെറുതായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കടലുണ്ടിപ്പുഴയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഇന്ന് വൈകുന്നേരം ഇനി ഉണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും നാളെ ഡെയിലി ഒന്നെങ്കിലും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ.